താലൂക്ക് ഭരണാസ്ഥാനമായ തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിൽ വിലക്ക് ലംഘിച്ച പരസ്യപ്രളയം. പരസ്യം പതിക്കരുതെന്ന മുന്നറിയിപ്പ് നിലനിൽക്കെയാണ് വ്യാപകമായി പരസ്യങ്ങൾ പതിച്ചിട്ടുള്ളത്. പരസ്യങ്ങൾ എല്ലാം തന്നെ സർവീസ് സംഘടനകളുടെ പരിപാടികളുടേതുമാണ്.
തൊടുപുഴ നഗരപ്രൗഢിയുടെ പ്രതീകമായ മിനി സിവിൽ സ്റ്റേഷൻ വീണ്ടും പരസ്യങ്ങൾ കൊണ്ട് ശോഭകെട്ട നിലയിൽ ആവുകയാണ്. സിവിൽ സ്റ്റേഷനിലോ പരിസര നിർമ്മിതികളിലോ പരസ്യങ്ങൾ പതിക്കരുതെന്ന മുന്നറിയിപ്പുണ്ടെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാരുടെ സംഘടനകളാണ് ഇതെല്ലാം കാലാകാലങ്ങളായി ലംഘിച്ചുകൊണ്ടിരിക്കുന്നത്. യൂണിറ്റ് സമ്മേളനം മുതൽ സംസ്ഥാന സമ്മേളനങ്ങളുടെ വരെ ഫ്ലക്സ് ബോർഡുകളും ബാനറുകളുമെല്ലാം എല്ലായിടത്തും തൂങ്ങിക്കിടപ്പുണ്ട്. സമ്മേളനങ്ങൾ കഴിഞ്ഞാൽ പോലും ഇവയൊന്നും പലപ്പോഴും അഴിച്ചു മാറ്റാറില്ല. ടൈൽ പതിപ്പിച്ച് ശില്പഭംഗിയോടെ നിർമ്മിച്ചിട്ടുള്ള മതിലിന് പുറത്തുപോലും പരസ്യങ്ങൾ പതിപ്പിച്ചിരിക്കുന്നത് കാണാം. ജീവനക്കാർ തന്നെ ഈ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ പുറത്തുനിന്നുള്ളവരും ഇവിടെ കൊണ്ടുവന്ന് പരസ്യങ്ങൾ സ്ഥാപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തൊടുപുഴ നഗരത്തിലെ പൊതു ഇടങ്ങളിൽ എല്ലാം പരസ്യം നിരോധിച്ചിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ പരിധി വിട്ട് പരസ്യങ്ങൾ സ്ഥാപിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ മുനിസിപ്പൽ അധികൃതർ നടപടികൾ സ്വീകരിക്കാറുണ്ടെങ്കിലും സിവിൽ സ്റ്റേഷനിലേക്ക് ആരും ഇടപെടാറില്ല. തൊടുപുഴയുടെ വളർച്ചയുടെയും നഗരപ്രൗഢിയുടെയും എല്ലാം പ്രതീകമായ കെട്ടിടം പരസ്യങ്ങൾ പതിപ്പിച്ച് ശോഭ കെടുത്തുന്നതിൽ പ്രതിഷേധം ശക്തമാണ്.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.